വസീഫെ, ഇന്ന് പണിമുടക്കാണല്ലോ. വസീഫ് എങ്ങനെ എത്തി കരുനാഗപ്പള്ളി ഇന്ന് വൈക്കം വരെ?
ഇവിടെ വണ്ടി കിട്ടിയില്ല.
വണ്ടി കിട്ടിയോ? എന്ത് ചെയ്തു അപ്പോ?
അപ്പൊ അവിടുന്ന് ഞാൻ 7 മണിക്ക് നടക്കാൻ തുടങ്ങിയതാണ്.
2 ക്ലോസ് എ എന്താണ്? 2 ക്ലോസ് H എന്താണ്? 2 ക്ലോസ് C എന്താണ്? 2 ക്ലോസ് C എന്താണ്? Bailable offence. 2 clause C എന്താണ്? Bailable offence and non bailable offence. 2 clause K എന്താണ്? അന്വേഷണ വിചാരണ. 2 ക്ലോസ് K എന്താണ്? അന്വേഷണ വിചാരണ. 2 ക്ലോസ് L എന്താണ്? അന്വേഷണം. 2 ക്ലോസ് L എന്താണ്? അന്വേഷണം. 2 ക്ലോസ് X എന്താണ്? 2 ക്ലോസ് X എന്താണ്? 2 ക്ലോസ് Y എന്താണ്? ഇര. 2 ക്ലോസ് Y എന്താണ്? 2 ക്ലോസ് ഇസഡോ? വാറണ്ട് കേസ്. എത്ര വർഷത്തിന് മുകളിലുള്ള കേസാ? 2 വർഷത്തിന് മുകളിലുള്ള കേസ് അല്ലെ? അപ്പൊ നമ്മളിന്ന് കുറെ കാര്യങ്ങൾ പഠിച്ചല്ലേ. നമ്മൾ റിവിഷൻ കഴിഞ്ഞു, നമ്മൾ BNSS പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇന്നത്തെ ദിവസം പ്രധാനമായിട്ടൊരു കാര്യം അറിയേണ്ടത്, നമ്മുടെ ക്ലാസ്സിൽ ഒരു സ്പെഷ്യൽ ആയിട്ടൊരു സംഭവമാണ്. ഒരു വ്യക്തി ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അദ്ദേഹം ആരാണെന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ്.
വസീഫെ, ഇന്ന് പണിമുടക്കാണല്ലോ. വസീഫ് എങ്ങനെ എത്തി കരുനാഗപ്പള്ളി ഇന്ന് വൈക്കം വരെ?
ഞാൻ ഇന്ന് രാവിലെ 4 മണിക്കാണ് വീട്ടിൽ നിന്ന് എഴുന്നേറ്റത്. 4:30 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. 5 മണിക്കായിരുന്നു ട്രെയിൻ വൈക്കത്തോട്ടുള്ള ട്രെയിൻ വന്ന് ഇവിടെ ഏകദേശം 7 മണിയായപ്പോൾ എത്തി.
വൈക്കം റോഡിൽ.
വൈക്കം റോഡിൽ. വൈക്കം റോഡിൽ നമ്മുടെ സെന്ററിലേക്ക് ഏകദേശം 16 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ വണ്ടി കിട്ടിയില്ല.
വണ്ടി കിട്ടിയോ? എന്ത് ചെയ്തു അപ്പോ?
അപ്പൊ അവിടുന്ന് ഞാൻ 7 മണിക്ക് നടക്കാൻ തുടങ്ങിയതാണ്. ഇവിടെ ഏകദേശം 1.5 മണിക്കൂറോളം നടന്ന് അന്ന് അങ്ങനെ കറക്റ്റ് 8:45-ഓളായപ്പോഴാണ് ഞാൻ സെന്ററിലെത്തിയത്.
എത്ര മണിക്കാ ക്ലാസ് തുടങ്ങുന്നത്?
9 മണിക്ക്
ഓ, 9 ക്ലാസ് തുടങ്ങുന്നതിന് 15 മുമ്പത്ത് ഇവിടെ എത്തി.
മിനിറ്റ് മുമ്പ് എത്തി.
ഓക്കെ, ഈ കാര്യം കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നല്ലൊരു കയ്യടി, വലിയൊരു കയ്യടി. എന്താണ് അഭിപ്രായം?
ശരിക്കും പറഞ്ഞാൽ ഇന്ന് പണിമുടക്കാരും പണിക്ക് പോകാതിരിക്കാനുള്ളൊരു പണിമുടക്ക് നടക്കും. പക്ഷെ ഞങ്ങളിവിടെ പണിക്ക് വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്ന് പഠിക്കുന്നത്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് വിടുന്ന പോലും ഇല്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വന്ന്, പക്ഷേ ഇവിടെ വന്നപ്പോൾ കൊല്ലത്തു നിന്ന് ഒരാൾ ഇത്രയും നേരത്തെ, അതായത് ക്ലാസ് തുടങ്ങുന്നതിന് 15 മിനിറ്റ് മുമ്പ് വന്ന്, അത് ആപ്പാഞ്ചിറ 15 കിലോമീറ്ററോളം പുള്ളി നടന്ന് ഇവിടം വരെ വന്ന് ഞങ്ങൾക്ക് വളരെയധികം ഇൻസ്പയർ ആയി. ഞങ്ങൾക്ക് വന്നില്ലെങ്കിൽ വലിയൊരു നഷ്ടം പോലെ.
ശരിക്കും ആ ഒരു ഡെഡിക്കേഷനാണ് ഞാൻ ഇവിടെ കാണുന്നത്. ഇത്ര ദൂരം നടന്നു വരെ. ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ ഞാനാണെന്നെങ്കിൽ ചിലപ്പോൾ ഇത്ര ഒരു എഫേർട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ തന്നെ സ്വയം ചോദിച്ചു പോവുകയാണ്. ശരിക്കും ഹാറ്റ്സ് ഓഫ്.
ഇന്ന് പണിമുടക്കായതുകൊണ്ട് എൻ്റെ പേരൻസിനെ എന്നോട് പറഞ്ഞത് പോകണ്ട, ഉള്ള പഠിത്തമൊക്കെ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ചേട്ടനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായി. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വന്നത്. പക്ഷേ ഈ കഷ്ടപ്പാടൊന്നും ഒന്നും അല്ലാന്ന് തോന്നിയപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ചേട്ടന് വലിയൊരു കയ്യടി.
അത് ഭയങ്കര ഒരു ഇൻസ്പയർഡ് മൂമെന്റ് ആണ്. ഇതുവരെ എനിക്കിങ്ങനെ കണ്ടിട്ടില്ല. 16 കിലോമീറ്റർ നടന്നെന്ന് പറയുമ്പോൾ എന്താ പറയാനാ, ഭയങ്കര ഒരു ഇത്.
എല്ലാവർക്കും നല്ല മാതൃകയാക്കാവുന്ന ഒരു ആളാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പണിമുടക്കിന് നമ്മൾ കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. വരാനും പഠിക്കാനും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് എനിക്കിന്ന് കാണാൻ പറ്റിയത്. അപ്പം അതിൽ ഞങ്ങളെല്ലാവരും അഭിമാനിക്കുന്നുണ്ട്. അപ്പം ഇനി വരുന്ന ആൾക്കാർക്കും നല്ല ജോലിയൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഇൻസ്പിറേഷനായിട്ട് എടുക്കാൻ പറ്റും. കാരണം ഇങ്ങനെയൊക്കെ തരണം ചെയ്ത് വരിക, ആ ഒരു ഡെഡിക്കേഷൻ. ഇപ്പോൾ ഓൾറെഡി എല്ലാവരും പറഞ്ഞു, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു ജോലി കിട്ടുക, ഇപ്പം നമുക്കാണേലും ഇപ്പം ജോലി സാധ്യത വളരെ കുറവാണ് നമ്മുടെ സംസ്ഥാനത്ത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പണിയുള്ളവർ പണി മുടക്കുമ്പോൾ അവർക്കെതിരെയുള്ള ഒരു മുദ്രാവാക്യം പോലെയാണ് അസീബ് എന്ന് നമുക്ക് മാതൃകയായിട്ട് കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു.